അതിലൂടെയൊക്കെ തന്നെ ഞാൻ വളർന്നു വന്നപ്പോൾ പിന്നെ ഞാൻ സ്വയം മനസ്സിലാക്കി, ഇപ്പം ഇവനെ എനിക്ക് നോക്കിയേ പറ്റൂ, ഇതെൻ്റെ ചുമതലയാണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ.
എനിക്ക് ഒരുപാട് ഹൃദയത്തിൽ തട്ടിയ ഒരു സംഭവമായി മാറി. ഞാൻ ഇച്ചിരി കരയുകയും ചെയ്തു. ആ നിമിഷം മുതൽ എനിക്ക് എങ്ങനെയെങ്കിലും നിഖിലിനെ കണ്ടെത്തണം.
നിഖിൽ തന്നെ എല്ലാം നോക്കുന്നതും എല്ലാം. അത് ശരിക്കും അവനങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാറത്തെ മടക്കിടാങ്ങൾ വാവുറങ്ങാരോ.
എൻ്റെ കയ്യിലൊരു ചെറിയ കുറിപ്പുണ്ട്. ഈ കത്തിൽ ഒരു ഉള്ളടക്കമുണ്ട്, അതിന് പിന്നാലെ ഒരു കഥയും പറയാനുണ്ട്. ഞാൻ ആ കത്തൊന്ന് വായിക്കാം. എൻ്റെ മകനെ നിഖിൽ, നിങ്ങൾക്ക് ഒരു ചെറിയ സഹായം ചെയ്യാൻ ഈ മമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. അത് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഈ നമ്പറിൽ അമ്മയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. എൻ്റെ പേര് രമാ സത്യൻ എന്നാണ്. എനിക്ക് തരുവാനുള്ളത് സാമ്പത്തികമല്ല, അത് ഞാൻ നേരിൽ പറയാം എന്ന് മോൻ എന്നെ മമ്മ എന്ന് വിളിക്കാവുന്നതാണെന്നും എൻ്റെ ചെറുമക്കൾ അങ്ങനെയാണ് വിളിക്കുന്നതെന്നും രമാ സത്യൻ കുറിക്കുകയാണ്. കൂടെ ഒപ്പുമുണ്ട്. ഇനി ആരാണ് രമാ സത്യൻ എന്നല്ലേ? ദേ ഈ ഇരിക്കുന്ന അമ്മയാണ്. അമ്മ എങ്ങനെയാണ് നിഖിലിൻ്റെ വീട്ടിലേക്ക് എത്തിയത്? ഈ കത്തെഴുതാനുണ്ടായ സാഹചര്യം ഉണ്ടായത്?
നിഖിലിൻ്റെ സ്കൂളിൽ നിന്നെടുത്ത വീഡിയോ ഞാൻ കാണാനിടയായി. അത് എനിക്ക് ഒരുപാട് ഹൃദയത്തിൽ തട്ടിയ ഒരു സംഭവമായി മാറി. ഞാൻ ഇച്ചിരി കരയുകയും ചെയ്തു. ആ നിമിഷം മുതൽ എനിക്ക് എങ്ങനെയെങ്കിലും നിഖിലിനെ കണ്ടെത്തണം, നിഖിലിനെ മാത്രമല്ല കുടുംബത്തെ കണ്ടെത്തണം എന്ന് വിചാരിച്ചു. അപ്പോൾ ചാനലിൽ നിന്നും നമ്പർ എടുക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. പലരും കൂടിയും ഈ നമ്പരൊന്ന് എടുത്തു തരാനായിട്ട് ആവശ്യപ്പെട്ടു. ഒടുവിൽ എനിക്ക് സ്കൂളിൻ്റെ നമ്പർ കിട്ടി. ആ നമ്പറിൽ ഞാൻ വിളിച്ച് പ്രിൻസിപ്പാൾ എടുത്തു. പക്ഷേ കുട്ടിയുടെ ഒരുപാട് ടൈം വേസ്റ്റ് ആയതുകൊണ്ട്, ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് എക്സാം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരം ഞാൻ മനസ്സിൽ കുറിച്ച് വെച്ചേക്കുന്നത് എക്സാമിന് മുമ്പ് ചെയ്യത്തക്ക സംഭവമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും നമ്പർ തപ്പിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ആ ആദ്യത്തെ വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോയിൽ അവസാനമായിട്ട് ഒരു നമ്പർ കൊടുത്തിരുന്നു. ഞാൻ പെട്ടെന്ന് എഴുതിയെടുക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. പിന്നെ ഞാനത് ആ വീഡിയോ ഓൺ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കാണാൻ ശ്രമിച്ചു. പേനയും പേപ്പറും എടുത്ത് കാത്തിരുന്നു ആ നമ്പർ എഴുതാനായിട്ട്. അപ്പോൾ എനിക്ക് നമ്പർ കിട്ടി. ഞാൻ വിശ് അശ്വതിയുടെ നമ്പറായിരിക്കും എന്ന് ഞാൻ കരുതി. മോളെ അശ്വതി എന്നാണ് വിളിച്ചത്. അപ്പോഴാണ് പറയുന്നത്, ഞാൻ അശ്വതിയല്ല, ഞാൻ ഇതിൻ്റെ ഈ സിമി ആണ് എന്ന് പറഞ്ഞു.
ആ
പിന്നെ ഞാൻ മോളെ ഞാനിങ്ങനെ വിളിച്ചത്, എനിക്ക് നിഖിലിൻ്റെ നമ്പരൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് എക്സാം നടക്കുകയാണ്, കുട്ടിക്ക് ഒരുപാട് ടൈം വേസ്റ്റായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഒരു നിമിഷം ഞാൻ പറയുന്നതൊന്ന് കേൾക്കാമോ? എനിക്ക് നിഖിലിൻ്റെ എക്സാമിന് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനൊന്ന് നമ്പർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. വീണ്ടും എന്നോട് എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനിപ്പോൾ എഴുപ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്കല്ലേ ഉള്ളൂ, ഒരു പക്ഷേ അവൻ ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ ആ മോൻ നയൻറ്റി എബോ വാങ്ങിക്കും എന്ന് പറഞ്ഞതും സിമി പെട്ടെന്ന് എനിക്ക് നമ്പർ അയച്ചു തന്നു. അങ്ങനെ ആ നിമിഷം രാത്രി ഒൻപതര മണി കഴിഞ്ഞു. ഞാൻ നിഖിലിൻ്റെ അമ്മയെ വിളിച്ചു. ആ അമ്മ സംസാരിച്ചു. പിറ്റേ ദിവസം രാവിലെ എട്ടരയ്ക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എട്ടരയ്ക്ക് ഞാൻ വെഞ്ഞാറമ്മൂട് എസ് ബി ഐയുടെ മുന്നേ കാത്തു നിന്നു. അപ്പോൾ അവിടെ വന്നിട്ട് വീണ്ടും ഒമ്പത് മണിയായപ്പോൾ എന്നെ വിളിച്ചു. പിന്നെ കോഫി ഹൗസിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോഫി ഹൗസിൽ ചെന്ന് അവരെ കണ്ടു. രണ്ട് മിനിറ്റ് കാറിൻ്റെ ഡ്രൈവർ സീറ്റിൽ ഞാനും ഫ്രണ്ട് സീറ്റിൽ അമ്മയുമായി സംസാരിച്ചപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് കരച്ചിൽ തുടങ്ങി. ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്കാരുമില്ല സഹായത്തിന്, അതുകൊണ്ട് ചേച്ചി ചേച്ചി പിന്നെ ഞങ്ങളെ പറ്റിക്കുമോ? ഇല്ല മോളെ, ഞാൻ പറ്റിക്കത്തില്ല. എന്നെ ദൈവം എത്ര നാൾ എനിക്ക് ഈ സേവ ചെയ്യാൻ അനുവദിക്കുന്നു, എൻ്റെ ഈശോ എത്ര നാൾ നിർത്തുമോ അത്രയും കാലം ഞാൻ നിൽക്കും, അല്ലാതെ മറ്റൊരു വാക്ക് എനിക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ചേച്ചി ഇന്ന് കോടീശ്വരൻ പരിപാടിയിലേക്ക് പോവുകയാണ്, ഞങ്ങളെ കൂടെ വരുമോ? ഇതെല്ലാം ചോദിക്കുന്നത് പൊട്ടി കരഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഞാൻ ഒറ്റ ഡ്രസ്സല്ലല്ലേ വന്നത്, ഞാൻ ഒരു കരുതലും ഇല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ കൂടെ വരുന്നത്? അത് ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേച്ചി കൊണ്ടുപോയിക്കോളാം. അങ്ങനെ ഞാൻ അവരെ കണ്ടുമുട്ടി, അവരെ കൂടെ കൂടി. ഇപ്പോഴും ഞാൻ അവരെ കൂടെ കൂടുന്നു.
നീ വീട്ടിൽ തന്നെ ഉണ്ട്?
ഇന്നിപ്പോൾ ഈ വീട്ടിൽ തന്നെയുണ്ട്. ഈ വീട്ടിലെ ഒരു മമ്മിയായി.
തീർച്ചയായിട്ടും. കാര്യം ആരുമില്ലാത്തവർക്കൊക്കെ ഈ ഈശ്വരനുണ്ടെന്നൊക്കെ പണ്ട് ഇങ്ങനെ സംഭാഷണം കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത്തരത്തിലൊരു ഈശ്വര സാന്നിധ്യം പോലാണ് ഇന്ന് അമ്മയെ കാണുന്നത്.
ഞാൻ കുറേ ആഗ്രഹിച്ച കാര്യമാണ് സേവ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് അർഹിക്കപ്പെട്ടവർക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ ചെയ്തെന്ന് വിചാരിച്ചാൽ അവർ സേവ കഴിഞ്ഞ് അവരുടെ കാര്യം കഴിയുമ്പോൾ മുങ്ങും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലുള്ളവർക്ക് ഒരു പക്ഷേ നമ്മുടെ സേവ ഒരുപാട് അനുഗ്രഹമായിരിക്കും. ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ.
തീർച്ചയായിട്ടും എന്തായാലും അമ്മയുടെ ഈ ഒരു നല്ല മനസ്സിന് ഒരുപാട് ആശംസ തന്നെ നേരുന്നു.
Thank you.
പേര് പേര്
പേര് എൻ്റെ പേര് രമാ സത്യൻ.
ആ എവിടെ എവിടെയാണ് സ്വദേശം?
എൻ്റെ സ്വന്തം വീട് വെമ്പായത്താണ്.
ആ
വെമ്പായത്തിന്, അതായത് മഞ്ച മഞ്ചാടിമൂടെന്ന് പറയും, ഹാപ്പി ലാൻഡിനടുത്താണ് ഞാൻ താമസിക്കുന്നത്.
ആ ഹാപ്പി ലാൻഡിനടുത്താണ്.
അതെ.
പേഴ്സണലി ഉള്ള അധികം ചോദിക്കുന്നില്ല എങ്കിലും
എനിക്ക് രണ്ട് മക്കൾ.
പിന്നെ ഒരു മോളൂടെ, എൻ്റെ ബ്രദറിൻ്റെ മകൾ കൂടെ എൻ്റെ കൂടെ ഉണ്ട്. അവളുടെ അമ്മ അഞ്ച് വയസ്സിൽ മരിച്ചു. അപ്പോൾ ഞാൻ അവളെ പഠിപ്പിച്ച് നോക്കിയൊക്കെ.
നോക്കിയത്
ഇപ്പോൾ എൻ്റെ രണ്ട് മക്കളും സിംഗപ്പൂരിലാണ് പഠിച്ചത്, പ്ലസ് ടു കഴിഞ്ഞ് പഠിച്ചത്, അവിടെ വർക്ക് ചെയ്യുന്നു. പിന്നെ മറ്റ് ജ്യോതി എന്ന് പറഞ്ഞ എൻ്റെ ബ്രദറിൻ്റെ മകൾ ദുബായിൽ ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
എല്ലാവരും സുഖമായിട്ട് തന്നെ.
എല്ലാവരും സുഖമായി ജീവിക്കുന്നു. എനിക്ക് മൂന്ന് ചെറുമക്കളുണ്ട്.
ഓക്കെ, എന്തായാലും ഉണ്ട്
അവരെന്നെ മമ്മ എന്നാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്
അതുകൊണ്ടാണ് ഈ കത്തിൽ ഞാൻ മമ്മ എന്ന് എഴുതിയത് തന്നെ.
എഴുതിയത് തന്നെ. ഓക്കെ, എന്തായാലും ഈ ഒരു കത്തും പിന്നെ അന്വേഷിച്ച് ഇവിടെ എത്താൻ കഴിഞ്ഞത് തന്നെ വലിയൊരു നിമിത്തമെന്ന് വിശ്വസിക്കുന്നല്ലേ.
Thank you മോനെ.
എന്തായാലും ഇത്തരം ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ വീഡിയോ കണ്ട ഒരു പക്ഷേ ന്യൂസ് എയ്റ്റീൻ ചാനലാണ് ഈ നിഖിലിൻ്റെ വീഡിയോ ആദ്യമായിട്ട് പുറത്തുവിട്ടത്. രണ്ടാമത് വൺ ഇന്ത്യ തന്നെ ആകണം വന്നത് എന്ന് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ഒരുപാട് പ്രേക്ഷകർ ഇത് ഏറ്റെടുത്തു. അതിൽ അങ്ങനെ വീഡിയോ കണ്ടതിൽ ഒരാളാണ് ഈ അമ്മയും. നിഖിലിന് ഒരുപാട് സഹായങ്ങളെത്തുന്നു. സന്തോഷം. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.